ലോകമാകെ navaratri ആഘോഷങ്ങളിലേക്ക് കടന്നു. ഇനിയുള്ള ഒൻപത് ദിനരാത്രങ്ങൾ ആഘോഷങ്ങൾക്കൊപ്പം പ്രാർത്ഥനയുടെ നാളുകൾ കൂടിയാണ്. രാജ്യത്തെ പ്രധാന ദേവീക്ഷേത്രങ്ങളിലെല്ലാം പ്രത്യേക പൂജകളും ആരംഭിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി navaratri ആശംസകളും നേർന്നു.
പ്രപഞ്ചനാഥയായ ആദിപരാശക്തിയെ ഒൻപത് ഭാവങ്ങളിൽ ആരാധിക്കുന്ന ഒൻപത് ദിനരാത്രങ്ങൾ. Kerala ത്തിൽ സരസ്വതി പൂജയ്ക്കും വിദ്യാരംഭത്തിനും പ്രാധാന്യം നൽകുമ്പോൾ തമിഴ്നാട്ടിൽ ബൊമ്മക്കൊലുകൾ വെച്ച് പ്രത്യേക ആരാധന. കർണാടകയിൽ ദസറ, ഉത്തരഭാരതത്തിൽ രാമലീല ആഘോഷങ്ങൾ, അസമിൽ കുമാരി പൂജ, സപ്തൃമാത പൂജ എന്നിങ്ങനെ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ വിവിധ ആഘോഷങ്ങളും പൂജകളുമാണ് നടക്കുന്നത്. ജമ്മു കാശ്മീരിലെ വൈഷ്ണോദേവി ക്ഷേത്രത്തിൽ ദർശനത്തിന് തിരക്ക് വർദ്ധിച്ചു. ഹിമാചൽ പ്രദേശിലെ ഷിംല കാളിബാരി ക്ഷേത്രം, ഹരിയാനയിലെ മാതാ മാനസാദേവി ക്ഷേത്രം, delhi യിലെ ഛത്രപൂരിലുള്ള ആധ്യ കാർത്യായനി ശക്തിപീഠം, ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജ് അലോപി ശങ്കരി ദേവി ശക്തിപീഠം, അസമിലെ മാ കാമാഖ്യ ക്ഷേത്രം തുടങ്ങി രാജ്യത്തെ പ്രധാന ദേവീക്ഷേത്രങ്ങളിലെല്ലാം പ്രത്യേക പൂജകളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. രാജ്യത്തെ എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ navaratri ആശംസകൾ നേരുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നവമാധ്യമങ്ങളിൽ കുറിച്ചു. ദുർഗാദേവിക്കായി സമർപ്പിക്കപ്പെട്ട ഉത്സവം ഐശ്വര്യം നിറഞ്ഞതാകട്ടെയെന്നും പ്രധാനമന്ത്രി ആശംസിച്ചു. janam, Delhi.